Malappuram ത്ത് റോഡ് റണ്ണിംഗ് കോൺട്രാക്ട് പദ്ധതിയിൽ വീഴ്ച വരുത്തിയ PWD ഉദ്യോഗസ്ഥർക്ക് സസ്പെൻഷൻ. ചീഫ് എഞ്ചിനീയർ സമർപ്പിച്ച റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് നടപടി. PWD Manjeri ഡിവിഷനിലെ പെരിന്തൽമണ്ണ സബ് ഡിവിഷനിലാണ് വീഴ്ച കണ്ടെത്തിയത്. പ്രവൃത്തിക്ക് തുക അനുവദിച്ചിട്ടും ഉദ്യോഗസ്ഥർ കൃത്യസമയത്ത് സാങ്കേതിക അനുമതി നേടി ടെൻഡറിംഗ് നടത്തിയില്ലെന്ന് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് പറഞ്ഞു. അഷ്കർ അലി നൽകും വിശദാംശങ്ങൾ. അഷ്കർ, മന്ത്രി തന്നെ ഇതിലൊരു വീഴ്ച അത് ബോധ്യപ്പെട്ട് ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിയെടുത്തിരിക്കുന്നു അല്ലേ?
ആ, റോഷ്നി, അങ്ങനെ തന്നെയാണ്. ഇത് റണ്ണിങ് കോൺട്രാക്ട് എന്ന് പറയുമ്പോൾ ഈ റോഡ് പരിപാലനത്തിന് വേണ്ടി സർക്കാർ ആവിഷ്കരിച്ച രണ്ട് പദ്ധതികളുണ്ടായിരുന്നു. ഒന്ന്, ഒരു റോഡ് നിർമ്മാണം പൂർത്തിയായാൽ അതിന് കരാറുകാരൻ തന്നെ ഒരു നിശ്ചിത കാലയളവ് വരെ, ഒരു ചുരുങ്ങിയത് മൂന്ന് വർഷം വരെ ആ റോഡിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കുക എന്നുള്ളതായിരുന്നു. അതിൽ വരുന്ന പ്രശ്നങ്ങളൊക്കെ തന്നെ ആ കരാറുകാരനായിരുന്നു പരിഹരിക്കേണ്ടിരുന്നത്. എന്നാൽ അതിനുശേഷം വരുന്ന ആ, പ്രശ്നങ്ങൾ, ഇല്ലെങ്കിൽ പിന്നീട് ഒരു റോഡിലൊരു കുഴി ഉണ്ടാവുകയോ മറ്റൊക്കെ ചെയ്തു കഴിഞ്ഞാൽ പിന്നീട് അത് റിപ്പോർട്ട് ചെയ്ത് അതിന് ഭരണ- ആ, പ്ര- അതിന്റെ പ്രവൃത്തി നടക്കുമ്പോഴേക്കും വലിയ കാലതാമസം ഉണ്ടാവുകയും ചെയ്യും. ഇതിന് പരിഹാരമായിട്ടാണ് ഒരു റണ്ണിങ് കോൺട്രാക്ട് പദ്ധതി എന്നുള്ളൊരു സംവിധാനം സർക്കാർ കൊണ്ടുവന്നത്. അതിന്റെ അടിസ്ഥാനത്തിൽ ഈ കരാർ കരാറുകാരന്റെ ആ, പ- കാലാവധി കഴിയുന്നതോടെ തന്നെ പിന്നീട് അതിലേക്ക് എന്തെങ്കിലും ആ, പ്രശ്നങ്ങൾ ഉണ്ടാവുകയോ അല്ലെങ്കിൽ പ്രശ്നങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യതകൾ ഉണ്ടായാലോ അത് കൃത്യമായി റിപ്പോർട്ട് ചെയ്ത് അത് പരി അടിയന്തരമായി പണി നട എടുപ്പിക്കുന്നതിന് വേണ്ടി അല്ലെങ്കിൽ അറ്റകുറ്റപ്പണിക്ക് വേണ്ടിയാണ് ഈ റണ്ണിങ് കോൺട്രാക്ട് സംവിധാനം ഏർപ്പെടുത്തിയത്. പക്ഷേ Malappuram ജില്ലയിൽ നിന്നും ഇത്തരത്തിൽ ഈ റോഡുകൾ റണ്ണിങ് കോൺട്രാക്ട് ഏൽപ്പിക്കപ്പെട്ട പദ്ധതിയിൽ പോലും ചില പരാതി ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് വകുപ്പ് മന്ത്രിയുടെ നിർദ്ദേശപ്രകാരം ചീഫ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ ഒരു ഒരു അന്വേഷണം നടത്തിയത്. ആ അന്വേഷണത്തിലാണ് മഞ്ചേരി ഡിവിഷന് കീഴിൽ വലിയ വീഴ്ച വന്നതായി, മഞ്ചേരി ഡിവിഷന് കീഴിലുള്ള പെരിന്തൽമണ്ണ സബ് ഡിവിഷനിൽ വലിയ വീഴ്ച വന്നതായി കണ്ടെത്തിയിരിക്കുന്നത്. അതിന്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ മൂന്ന് പേരെ PWDയിൽ നിന്ന് സസ്പെൻഡ് ചെയ്തിരിക്കുന്നു. Manjeri executive engineer Abdul Gafoor, Perinthalmanna assistant executive engineer Abdul Sathar, Perinthalmanna section assistant engineer Pradeep Kumar എന്നിവരെയാണ് ഇപ്പോൾ PWD ഡിപ്പാർട്ട്മെന്റിൽ നിന്നും സസ്പെൻഡ് ചെയ്തിരിക്കുന്നത്. മാത്രമല്ല, വിഷയത്തിൽ പൊതുമരാമത്ത് വിജിലൻസ് വിഭാഗം പ്രത്യേകം അന്വേഷണം നടത്താനും നിർദ്ദേശം നൽകിയിട്ടുണ്ടെന്നാണ് ഇപ്പോൾ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി റിയാസ് വ്യക്തമാക്കിയിരിക്കുന്നത്. റോഷി.
ശരി, അഷ്കർ അലി കരിമ്പയാണ് വിശദാംശങ്ങൾ നൽകിയത്.